ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു neypathal recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പി. ഞാനൊരു neypathal recipe മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പക്ഷേ റേഷനരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണാം. നെയ്പത്തൽ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്ത ആൾക്കുണ്ടെങ്കിൽ ഈ റെസിപ്പി ഒന്ന് കണ്ടു നോക്കുക, ഉണ്ടാക്കി നോക്കുക. ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റേഷൻ പുഴുങ്ങലരിയാണ്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി 2 ടേബിൾ സ്പൂൺ പച്ചരിയും കൂടി എടുക്കുക. പുഴുങ്ങലരിയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് തന്നെ പച്ചരിയുടെ അളവും കൂട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് കഴുകി ക്ലീൻ ചെയ്തെടുക്കുക അരി. ഇനി ഇതിലേക്ക് നിറയെ വെള്ളമൊഴിക്കുക. ഇത് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അപ്പം ചുടുന്നതിന് 1 മണിക്കൂർ മുമ്പ് വേണം ഇങ്ങനെ സോക്ക് ചെയ്യാനായിട്ട്. കൂടുതൽ ടൈം ഇത് സോക്ക് ചെയ്ത് വെക്കണ്ട. ഇതാ 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ നമ്മുടെ അരി ഇട്ടുകൊടുക്കുക. ഒരു ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൈപ്പിടി നിറയെ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ അധികം ആവണ്ട, അല്ലെങ്കിൽ നമുക്ക് എണ്ണ കുടിച്ച നെയ്പത്തലായിരിക്കും കിട്ടുക. 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് ഇത് അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോഴാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ജസ്റ്റ് ഇതാ ഇങ്ങനെ അരി പൊട്ടിക്കിട്ടിയാൽ മാത്രം മതി, സ്മൂത്തായിട്ട് അരച്ചെടുക്കാനേ പാടില്ല. നമ്മുടെ അപ്പം പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഈ ഒരു രീതിക്ക് തന്നെ അരി അരച്ചെടുക്കണം. ഞാൻ അരി അരച്ചെടുത്തിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. അരിപ്പൊടി ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ല പരത്തിയെടുക്കാൻ കൈവച്ച് പരത്തിയെടുക്കാൻ പാകത്തിന് ഇതൊന്ന് കുഴച്ചെടുക്കാം. അരിപ്പൊടിയുടെ അളവ് ഞാൻ ഇവിടെ കറക്റ്റ് പറയുന്നില്ല. ഓരോ അരിപ്പൊടിയും അതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പരത്തിയെടുക്കാനുള്ളൊരു പാകത്തിന് നോർമൽ പത്തിരിയോ അതൊക്കെ ചുടാനായിട്ട് കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിക്ക് ഒന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ഇതാ ഒരു വാഴയില എടുത്തിട്ടുണ്ട്. വാഴയിലയിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്കിനി എന്തെങ്കിലും പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പരത്തിയെടുക്കാം. കയ്യിൽ കുറച്ച് ഓയിൽ എടുത്തിട്ട് വാഴയിലയിലൊന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും നല്ലതായിട്ട് തേച്ച് കൊടുക്കുക. ഒരു ബോള് മാവെടുത്ത് ഇലയിൽ വെച്ച് പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഓയിൽ അവിടെ ചൂടാവാനായിട്ട് വെക്കുക. ഞാൻ ഇതാ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്.
അധികം തിക്നെസ് ഒന്നും ഇല്ലാതെ പരത്തിയെടുക്കുക. ഓയിൽ നല്ല പോലെ തിളച്ച് കഴിഞ്ഞാൽ മാത്രം ഇത് ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് പൊന്തി വരികയുള്ളൂ നമ്മുടെ അപ്പം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. നല്ല പോലെ കരിയുന്ന ഫീല് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കുറച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണിത് പൊരിച്ചെടുക്കേണ്ടത്. പെട്ടെന്ന് തന്നെ പൊന്തി വരും. അതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് കളറൊക്കെ ഒന്ന് ചേഞ്ചായി കഴിഞ്ഞാൽ ഇതാ എടുക്കാം. അങ്ങനെ മുഴുവനായിട്ടും ചുട്ടെടുക്കാം. ഈ ഒരു അപ്പത്തിന്റെ മേലെ ഈ ഒരു അരി പൊന്തി വന്നിട്ട് കാണുന്നില്ലേ, ഇതിങ്ങനെ കിട്ടാനായിട്ടാണ് അരി സ്മൂത്തായിട്ട് അരച്ചെടുക്കാത്തത്. ഇതാണ് കറക്റ്റ് നെയ്പ്പത്തലിന്റെ ആ ഒരു പരുവം. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പത്തിന്റെ റെസിപ്പി തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. പുതിയൊരു റെസിപ്പിയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.